നമസ്കാരം, മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കാനിരിക്കെ അപ്രതീക്ഷിതമായി ഇലക്ഷൻ കമ്മീഷണർ അരുൺ ഗോയൽ രാജിവെച്ചത് വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണെന്ന് റിപ്പോർട്ട്. സർക്കാരിന്റെ ആവശ്യം നിരസിച്ചുകൊണ്ടാണ് ഗോയൽ രാജിവെച്ചതെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗോയലിന്റെ രാജി രാഷ്ട്രപതി ദ്രൗപദി മുർമു വേഗത്തിൽ തന്നെ അംഗീകരിച്ചതോടെ പല അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ട്. പാലക്കാട് ഓൺലൈൻ ജോലിയുടെ പേരിൽ തട്ടിപ്പ്, വീട്ടമ്മയുടെ 10 ലക്ഷം രൂപ നഷ്ടമായി. ഗൂഗിൾ മാപ്പ് റിവ്യൂ റേറ്റിംഗ് ചെയ്ത് വരുമാനമുണ്ടാക്കാം എന്നറിയിച്ചാണ് വീട്ടമ്മയെ കബളിപ്പിച്ചത്. തട്ടിപ്പ് ശൃംഖലയിലെ കണ്ണിയും അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തു വരികയുമായിരുന്ന പ്രതിയെ പോലീസ് പിടികൂടി. കൊടുവായൂർ സ്വദേശി സായിദാസ് ആണ് പിടിയിലായത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇൻസെന്റീവ് സ്കീം പ്രഖ്യാപിച്ച് BCCI. Test ക്രിക്കറ്റിലെ പങ്കാളിത്തം കൂട്ടുന്നതിന്റെ ഭാഗമായിട്ടാണ് ടെസ്റ്റ് ക്രിക്കറ്റ് ഇൻസെന്റീവ് സ്കീം പ്രഖ്യാപിച്ചത്. സീനിയർ പുരുഷ ടീമിലാണ് നിലവിൽ സ്കീം നടപ്പിലാക്കുന്നത്. നിലവിൽ ലഭിക്കുന്ന മാച്ച് ഫീക്ക് പുറമെ ലഭിക്കുന്ന അധിക പ്രോത്സാഹനമെന്ന നിലയിലാണ് സ്കീം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.